നമസ്കാരം. ഒരേ പാർട്ടിയിലെ രണ്ട് നേതാക്കന്മാർ, അതായത് സഖാക്കന്മാർ തമ്മിൽ തല്ലുന്ന കാഴ്ച. അതിന് ഇനി അത്ര സമയമൊന്നും ഉണ്ടാകില്ല. ഉടൻ തന്നെ ഇങ്ങനെ ഒരു കാഴ്ച വളരെയധികം ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. കാരണം സപ്ലൈകോ പ്രതിസന്ധി തീർക്കാൻ വേണ്ടി 100 കോടി അനുവദിച്ച ധനവകുപ്പ് നയം ഇതിന് പ്രധാന വിഷയമായി മാറുമെന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. അതായത് ഇടത് സർക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കടുത്ത ബാധ്യത പോലെ തന്നെ സപ്ലൈകോയും റേഷൻ കടയും അടക്കം കടുത്ത സാമ്പത്തിക ബാധ്യതയുടെ സാഹചര്യമായതുകൊണ്ട് തന്നെ പൂട്ടലിന്റെ വക്കിൽ നിൽക്കുകയാണ്. ഇതിനിടെ വിവാദങ്ങൾ ഒഴിവാക്കാൻ 100 കോടി അനുവദിച്ചിരിക്കുകയാണ് ധനമന്ത്രി KN Balagopal. എന്നാൽ കൊടുത്തോ കൊടുത്തു, കിട്ടിയോ ഇല്ല എന്ന് പറയുന്ന അവസ്ഥയിലാണ് ഈ 100 കോടിയുടെ കാര്യം. കാരണം ഭക്ഷ്യവകുപ്പിന് അവരുടെ പ്രതിസന്ധി മറികടക്കാൻ ഏകദേശം 500 കോടി രൂപയെങ്കിലും ലഭിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ. ആ 500 കോടി രൂപയുടെ സ്ഥാനത്തേക്കാണ് ഈ പ്രശ്നപരിഹാരത്തിന് എന്ന് പറയുന്ന തുകയുടെ പകുതി പോലും ഇല്ലാത്ത വെറും 100 കോടി രൂപ മാത്രം ധനവകുപ്പ് നൽകി നടപടിയെടുത്തിരിക്കുന്നത്. 6 മാസത്തെ ക്ഷേമ പെൻഷൻ വിഷയം വിവാദമാകുമ്പോൾ 6 ഗഡുവിൽ ഒരു ഗഡു മാത്രം നൽകി ബാക്കി 5 ഗഡു പിന്നെ തരാമെന്ന് പറഞ്ഞ കണ്ണിൽ പൊടിയിടൽ നടപടിയെടുക്കുന്ന ഇടത് സർക്കാർ അതേ തൊടുവിദ്യ തന്നെയാണ് ഭക്ഷ്യവകുപ്പിന്റെ ഈ സാമ്പത്തിക പ്രതിസന്ധി സാഹചര്യത്തെയും പരിഹരിക്കാൻ വേണ്ടി ധനവകുപ്പ് എടുത്ത തീരുമാനം. എന്നാൽ ഇതിൽ പെട്ടുപോകുന്നത് താനാണെന്ന ബോധ്യം ഭക്ഷ്യമന്ത്രി GR അനിലിനുണ്ട്. അതിനാൽ ധനമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും തമ്മിൽ കലഹമുണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമാണ് ഇവിടെ തുറക്കപ്പെടുന്നത്. എന്തായാലും സപ്ലൈകോയ്ക്ക് സംസ്ഥാന സർക്കാർ അനുവദിച്ച 100 കോടി അപര്യാപ്തമെന്ന് മന്ത്രി GR Anil വ്യക്തമാക്കി കഴിഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ പണം സപ്ലൈകോയ്ക്ക് ആവശ്യമാണ്. ധനമന്ത്രി KN ബാലഗോപാലുമായി ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഒരുങ്ങുകയാണ് എന്നതാണ് ഭക്ഷ്യമന്ത്രി പറയുന്നത്. ഓണ മാർക്കറ്റിൽ സപ്ലൈകോ ഫലപ്രദമായി ഇടപെടുമെന്നും GR Anil വ്യക്തമാക്കി. ഓണത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് സപ്ലൈകോയ്ക്ക് ധനവകുപ്പ് 100 കോടി അനുവദിച്ചത്. ഈ തുക അപര്യാപ്തമാണെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil വ്യക്തമാക്കിയിട്ടുണ്ട്. കുറഞ്ഞത് 500 കോടി രൂപയെങ്കിലും സപ്ലൈകോയ്ക്ക് ആവശ്യമാണ്. വിതരണക്കാർക്കടക്കം പണം നൽകേണ്ടുന്ന സാഹചര്യമാണ് ഉള്ളത്. മാധ്യമങ്ങളിലൂടെയാണ് തങ്ങൾക്ക് പണം അനുവദിച്ച കാര്യം മനസ്സിലായതെന്നും മന്ത്രി കൂട്ടിച്ചേർക്കുന്നു. ഓണവിപണിയിൽ ഇടപെടാൻ നടപടികൾ സപ്ലൈകോ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സപ്ലൈകോയ്ക്ക് സാധനം നൽകിയാൽ വില കിട്ടില്ല എന്നൊരു തെറ്റിദ്ധാരണ വിതരണക്കാർക്കുണ്ട് എന്നതാണ് മന്ത്രി ദയനീയമായി പറയുന്നത്. കേരളത്തിന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ച കേന്ദ്ര ഭക്ഷ്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയുമായി മന്ത്രി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഓണത്തിന് കേരളത്തിലെ അധിക ഭക്ഷ്യധാന്യം അനുവദിക്കും എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. Open market sales streaming Supplyco ഉൾപ്പെടെ സർക്കാർ ഏജൻസികൾക്ക് പങ്കെടുക്കാൻ അവസരം ഒരുക്കുന്ന ഒരു സാഹചര്യമാണെന്ന് കേന്ദ്ര മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും കേരളത്തിന്റെ ഭക്ഷ്യ വകുപ്പുമായി ബന്ധപ്പെട്ടുള്ള സപ്ലൈകോയും റേഷൻ കടയും ഒക്കെ അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ അവിടേക്ക് 500 കോടി രൂപ വേണമെന്ന് പറയുമ്പോൾ ധനവകുപ്പ് ഈ സാമ്പത്തിക പ്രതിസന്ധി കാലഘട്ടത്തിൽ 100 കോടി മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. പക്ഷേ ആ ഒരു തുക മതിയാകില്ല എന്ന് തന്നെയാണ് ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കുന്നത്. തങ്ങളുടെ പാർട്ടിയാണ്, തങ്ങളുടെ നേതാക്കളാണ് എന്നുള്ള പരിഗണനയൊന്നുമില്ല. തങ്ങൾക്ക് സ്വന്തമായി മുന്നോട്ട് പോകണമെങ്കിൽ, തന്റെ വകുപ്പ് കൃത്യമായി പ്രവർത്തിക്കണമെങ്കിൽ ബാക്കി തുക അനുവദിച്ചേ മതിയാകൂ എന്ന രീതിയിൽ തന്നെയാണ് ഭക്ഷ്യവകുപ്പ്.